തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാരിനെതിരെ തൊഴിലാളികൾ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ kollam ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച സമരത്തിന്റെ ഭാഗമായാണ് kollam ത്തും പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മൂന്ന് ഭാഗങ്ങളിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. നൂറുകണക്കിന് സ്ത്രീകളാണ് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. പാവപ്പെട്ടവന്റെ വേദനയോട് ഒരു അനുകമ്പയും കാണിക്കുന്നവരല്ല നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റേതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CPM acting secretary S Jayamohan പറഞ്ഞു.
നീങ്ങി പ്രധാനമന്ത്രിക്കും മറ്റുള്ളവർക്കും പുറത്തിറങ്ങാൻ കഴിയാത്ത അന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന സമര ദിനമാണ് ഇന്ന് എന്നത് ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കാൻ നമ്മൾ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇതൊന്നും കണ്ടാലും ഇതൊന്നും കേട്ടാലും പാവപ്പെട്ടവന്റെ ശബ്ദം, പാവപ്പെട്ടവന്റെ വേദന, പാവപ്പെട്ടവന്റെ കരച്ചിൽ, അതിനോടൊന്നും ഒരു നിലയിലുള്ള അനുഭാവവും ഉള്ള ആളുകളല്ല ഈ കടന്നാക്രമം, ഈ ദുരിതകയത്തിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ തള്ളിവിടുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എന്നത് നാം തിരിച്ചറിയപ്പെടേണ്ട മറ്റൊരു വസ്തുതയാണ് എന്നതാണ്.
സിഐടിയു ജില്ലാ president B Thulaseedharakurup, treasurer D Radhakrishnan, M K Nirmala, M Subhash, V P Prashanth തുടങ്ങിയവർ സംസാരിച്ചു.